ലീഗിൻ്റെ നിലപാട് ആദ്യം തന്നെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. ലീഗ് ഇന്നിപ്പോൾ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വളരെ ക്ലിയറായിട്ട് അത് പറയുകയും ചെയ്തു. ഞങ്ങൾ ശിഹാബ് തങ്ങളുടെ കാലം തൊട്ട് അന്ന് നായനാർ മുഖ്യമന്ത്രിയായിരുന്ന കാലത്തൊക്കെ ഉണ്ടായ ഇതേപോലെ പ്രശ്നം വന്നപ്പോൾ ഞങ്ങളെപ്പോഴും സമാധാനം കാക്ഷിച്ചിട്ടുണ്ട്. സർവകക്ഷിയോ അല്ലെങ്കിൽ സമാധാന ശ്രമങ്ങളോ അതിനൊക്കെ പിന്തുണ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഒരു പ്രശ്നം, ഇവിടെ ഈ പ്രശ്നത്തിലേക്ക് പോയത് ആ കാഫിർ പ്രയോഗത്തിൻ്റെ ഒരു പബ്ലിസിറ്റി വല്ലാതെ കൂടിയപ്പോഴാണ്. ഞങ്ങളുടെ ഒരു പ്രവർത്തകൻ്റെ പേരിലാണ് അത് വന്നത്. അത് അല്ല എന്ന് ഞങ്ങളുടെ ഒരു പ്രവർത്തകനും അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിട്ടില്ല, അത് ഫേക്കായിരുന്നു എന്നുള്ളത് ഞങ്ങൾ തെളിയിച്ചിട്ടുണ്ട്, ഇതിനകം തെളിയിച്ചിട്ടുണ്ട്, ഞങ്ങൾ ചാലഞ്ച് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല നിയമ നടപടി സ്വീകരിച്ചിട്ടുണ്ട് ഇതിനകം. അപ്പോൾ അതങ്ങ് പറഞ്ഞൂടെ, അത് പബ്ലിഷ് ചെയ്യണം. ആരാണത് ചെയ്തത് അത് പറയൽ ഒരു ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്, പോലീസിൻ്റെ ഉത്തരവാദിത്തമാണ്. അതവരങ്ങ് പറഞ്ഞാൽ വടകരയിൽ ഈ ജാതി മിസ്ചീഫൊക്കെ ചെയ്യുന്നത് ഒരു ആൻറ്റി സോഷ്യൽ എലമെൻസാണ്, അതാരാണ് എന്നങ്ങ് പറഞ്ഞാൽ ഈ അവിടുത്തെ സമാധാന അന്തരീക്ഷം വളരെ വേഗം വന്നു ചേരും. അതിനുശേഷം സമാധാന ശ്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയൊക്കെ ചെയ്യാം. പക്ഷേ ഞങ്ങളുടെ ഒരു പ്രവർത്തകൻ്റെ പേരിൽ ആവശ്യമില്ലാതെ ഈ ഫേക്കായിട്ടുള്ള ഈ പ്രയോഗം ആരാണ് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി നടത്തിയത് എന്നുള്ളത് പറയേണ്ട ചുമതല പോലീസിനുണ്ട്. അത് വെളിച്ചത്ത് കൊണ്ടുവരണം. അപ്പോൾ അത് നെഗറ്റീവായിട്ട് ഞാൻ പറഞ്ഞില്ലല്ലോ, ഇത് അതിന് ശേഷം മതി അങ്ങനെയല്ലല്ലോ. ഞാൻ പറയുന്നത് സമാധാന ശ്രമത്തിന് അത്യാവശ്യമായി വേണ്ട ഒരു സംഗതിയാണ് എന്ത് ഈ കാഫിർ പ്രയോഗം നടത്തിയത് ഒരു ലീഗ് പ്രവർത്തകൻ്റെ പേരിൽ ആശയം വന്നാൽ അത് ലീഗ് പ്രവർത്തകൻ അല്ല എന്നുള്ളത് 100% ഇതുവരെ പോലീസിനും അറിയാം, പറഞ്ഞവർക്കും അറിയാം, ഇപ്പോൾ നാട്ടുകാർക്ക് മുഴുവൻ അറിയാം. അപ്പോൾ അങ്ങനെ അപ്പം അതുകൊണ്ട് അത്തരത്തിലുള്ള രംഗം വഷളാക്കാൻ വേണ്ടി ഇത്തരം കാര്യങ്ങൾ ചെയ്തത് ആരാ എന്നുള്ളത് പോലീസ് പുറത്തു കൊണ്ടുവരണം.
ഈ കാഫിർ പ്രയോഗത്തില് ഒരു
എന്ന് സമാധാന ശ്രമം അതിൻ്റെ വഴിക്കോട്ടെ, അത് വേറെ കാര്യം. അതിപ്പോൾ ഇന്ന് തങ്ങൾ പറഞ്ഞില്ലേ, സർവകക്ഷി യോഗം വിളിച്ചാൽ ഞങ്ങൾ സഹകരിക്കുമെന്ന് പറഞ്ഞല്ലോ. പാറക്കൽ അബ്ദുള്ള പറഞ്ഞു, എല്ലാവരും പറഞ്ഞു, ഞങ്ങൾ ആദ്യം പറഞ്ഞിട്ടുണ്ടല്ലോ സമാധാന ശ്രമങ്ങളുമായി ഞങ്ങളിത് സഹകരിക്കുന്ന പ്രശ്നമില്ല. പക്ഷേ ഗവൺമെൻറ്റിൻ്റെയും പോലീസിൻ്റെയും ഉത്തരവാദിത്തമാണ് ഇത്തരത്തിലുള്ള മിസ്ചീഫ് ആരാണ് ചെയ്തത്, ഞങ്ങളുടെ ഒരു പ്രവർത്തകൻ്റെ പേരിൽ എന്തിനാണ് ഈ ആരോപണം കൊണ്ടുവന്നത് എന്ന് തെളിയിക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. പോലീസ് കൊണ്ടുവന്നില്ല, അതിനുള്ള നിയമ നടപടികൾ ഞങ്ങൾ മുന്നോട്ട് പോകും. ഇപ്പോൾ പോകുന്നുണ്ട്, ആഫയാണ്, ഇനി അതിനൊക്കെ വഴിയുണ്ട്. ഞങ്ങൾ നിയമ നടപടികളുമായി മുന്നോട്ട് ഇതിനകം തന്നെ നിയമ നടപടികൾ എടുക്കാൻ ഞങ്ങൾ ഇനീഷ്യേറ്റീവ് ചെയ്തിട്ടുണ്ട്. ഇല്ലാത്തൊരു കാര്യം ലീഗിൻ്റെ ഒരു പ്രവർത്തകനും അത്തരം ഒരു പ്രയോഗം നടത്തൂല, നടത്തുന്ന കൾച്ചറല്ല നമ്മളേത്. അത്തരം പ്രയോഗങ്ങൾ നടത്തി സമൂഹത്തിൽ കലക്കാൻ ശ്രമിക്കുന്ന ഒരു ചരിത്രം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഈ കലക്കുന്ന ചില ആളുകളുണ്ട്. ആ കലക്കാൻ വേണ്ടി രംഗം വഷളാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന അത് അത്തരം ഇതൊക്കെ ആയിട്ട് വരുന്ന ആളുകളുണ്ട്. അതിൽ ലീഗ് പ്രവർത്തകർ പെടൂല. അല്ലെ, അത് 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 ആരും ന്യായീകരിച്ചില്ല. അത് മാത്രമല്ല, തെറ്റായിരുന്നത് ഞങ്ങളൊക്കെ പറഞ്ഞതല്ലേ, പിന്നെ എത്ര പ്രാവശ്യം പറയണം?
ലീഗിന്റെ നിലപാടെന്താ ആ വിഷയത്തിൽ?
അന്ന് പോലെ പറയുന്നുണ്ട് തെറ്റായിരുന്നു എന്ന് മുന്നണി പറഞ്ഞു, RMP പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു, ഖേദപ്രകടനം നടത്തി ഒക്കെ ചെയ്തതല്ലേ. അതവിടെ അവസാനിക്കണ്ടേ?